Hi friends, welcome back to NavalogaTex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ഒരു പാർട്ടി വെയറിനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ, റെഗുലർ വെയറിനെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സെമി സിൽക്ക് കോട്ടന്റെ ആണ് സാരി കാണാൻ പോകുന്നത്. നല്ല ഒരു സാരിയാണ്. ഞെട്ടിക്കുന്ന വില കുറവിലാണ്. ഏറ്റവും പുതിയ ട്രെൻഡിങ് ഉള്ള മോഡലാണ്. നല്ല ഒരു ഓണിയൻ പിങ്ക് കളറാണ്. കംപ്ലീറ്റ് സാരി കംപ്ലീറ്റ് ത്രെഡ് വർക്കും ഉണ്ട്. ഭാഗത്ത് നല്ല ഒരു കട്ട് വർക്കുള്ള ഫുൾ എംബ്രോയിഡിങ് വർക്കാണ്. സാരിയുടെ കളറും അതിന്റെ സിൽവർ കളറിന്റെ ത്രെഡ് വർക്ക് ഫ്ലവറിന്റെ ഡിസൈൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ നല്ല ലുക്ക് തോന്നിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് കളറാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. സാരി കംപ്ലീറ്റ് വർക്കുണ്ട്. ഇതിന്റെ വില വെറും തൊള്ളായിരത്തി അമ്പത് രൂപ മാത്രമേ ഉള്ളേ. റണ്ണിങ് ബ്ലൗസ് ആണ്. സാരി വിത്ത് ബ്ലൗസും കൂടെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ നല്ല ഒരു ഗ്രീൻ കളർ ആണ്. സെയിം കളറും സിൽവർ കളറും ത്രെഡ് വർക്കും ആണ് കൊടുത്തേക്കുന്നത്. സാരി കംപ്ലീറ്റ് വർക്കും ഉണ്ട്. താഴ്ഭാഗത്ത് നല്ല ഒരു കട്ട് വർക്കുള്ള എംബ്രോയിഡിംഗ് ഡിസൈൻ ആണ്. ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. സാരി റണ്ണിങ് വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇതിന്റെ വില വെറും തൊള്ളായിരത്തി അമ്പത്. ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാട്ടോ. നെക്സ്റ്റ് വൺ നല്ല ഒരു ഡാർക്ക് ഓണിയൻ പിങ്ക് കളറാണ്. സെയിം മോഡൽ തന്നെയാണ്, കളറിന്റെ മാത്രം വ്യത്യാസം ഉള്ളേ. താഴ്ഭാഗത്ത് നല്ല ഒരു വർക്കാട്ടോ. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നോ മിനിറ്റും കൊണ്ട് ഉടുക്കാൻ പറ്റിയ, എല്ലാവർക്കും ഏത് പ്രായക്കാർക്കും ഉടുക്കാൻ പറ്റിയ നല്ല ഒരു മോഡലാട്ടോ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുമെങ്കിൽ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഈ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വൺ നല്ല ഒരു ലൈറ്റ് ഷെയ്ഡിങ് ആയിട്ടോ. അതിനകത്ത് കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഒരു വൈറ്റ് കളർ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു സാരിയാണ്. നമുക്ക് കുഞ്ഞൊക്കെ ഉണ്ട്. നല്ല ഒരു കെട്ടിയ ഒരു തുമ്പാണ് വന്നേക്കുന്നത്. സാരി കംപ്ലീറ്റ് വർക്കും ഉണ്ട്. സാരിയുടെ വില വെറും തൊള്ളായിരം മാത്രമേ ഉള്ളൂ. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാട്ടോ. ലൈറ്റ് ഒരു ആഷ് കളർ ആണ്. സാരി കംപ്ലീറ്റ് ഈ ത്രെഡ് വർക്ക് ഉണ്ട് കേട്ടോ. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു എക്സിക്യൂട്ടീവ് കളറാണ്. ഏത് പ്രായക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വൺ ഓണിയൻ പിങ്ക് കളറാണ്. ഈ ഓണിയൻ ഓണിയൻ പിങ്കിനകത്തെ വൈറ്റ് കളർ ത്രെഡ് വർക്ക് നല്ല ഒരു ബ്യൂട്ടിഫുൾ ലുക്കാട്ടോ. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ലാസ്റ്റ് വൺ ഒരു നല്ല ഒരു ബിസ്ക്കറ്റ് കളറാണ്. നല്ല ഒരു ലൈറ്റ് ഷെയ്ഡിങ് ആണ്. ഇതിനകത്തെ വൈറ്റ് കളർ ത്രെഡ് വർക്ക് നല്ല ഒരു ബ്യൂട്ടിഫുൾ ഭംഗിയാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.